തീവ്ര ദുരന്തമായി കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. പക്ഷേ ആ പ്രഖ്യാപന കടലാസിൽ മാത്രം, മറ്റൊന്നും ചെയ്തില്ല. ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് കേന്ദ്രമന്ത്രിമാരായ BJP നേതാക്കൾ രണ്ടുപേരും, ഏതെങ്കിലും ഒരാൾക്ക് മാത്രമാണ് ആ പ്രതികരണം ഉണ്ടായതെങ്കിൽ അത് നാക്കിലെ പിഴയാണെന്ന് പറയാമായിരുന്നു. ചില മാധ്യമങ്ങൾ തലക്കെട്ടെഴുതിയത് നാക്ക് പിഴയെന്നാണ്. രണ്ടു പേരും പറയുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നാക്ക് പിഴയല്ല, കേരളത്തോട് കേന്ദ്രം കാട്ടുന്ന ക്രൂരമായ അവഗണനയെ അവർ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു മന്ത്രി പറഞ്ഞത് എന്താ? നിങ്ങൾ വികസനമൊന്നും ഇല്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുക. ഈ സംസ്ഥാനം 1957 മുതൽ കൊണ്ടുവന്ന നിരവധി നടപടികളിലൂടെ ഇന്ത്യയിൽ ഏറ്റവും മുന്നിലെത്തി, ആരോഗ്യം, വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ. പക്ഷേ കേന്ദ്രമന്ത്രി പറയുകയാണ്, നിങ്ങൾ കുത്തുപാളിയെടുക്കൂ, എന്നിട്ട് വേണമെങ്കിൽ പണം നൽകാം. മറ്റൊരു കേന്ദ്രമന്ത്രി പറയുന്നത് എന്താ? നിങ്ങളധികം പുലമ്പുവൊന്നും വേണ്ട, നിങ്ങളങ്ങനെ പുലമ്പിയാലൊന്നും പണം കിട്ടൂല. ഈ രണ്ട് കേന്ദ്രമന്ത്രിമാരും കേരളത്തിന് പൊതുശല്യമാണ്. അങ്ങനെ കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ വന്ന് നാടിൻ്റെ ക്ഷേമവും വികസനവും പരിഗണിക്കാതെ മുന്നോട്ട് പോയാൽ ജനം അതിശക്തമായി പ്രതികരിക്കും. അധികാരം കയ്യിലുണ്ടെന്ന് കരുതിയിട്ട് രാജ്യത്തിലെ ജനങ്ങളെ മുഴുവൻ അടിമകളാക്കിയിട്ട് കാണാൻ പാടില്ല. മറ്റൊരു പ്രതികരണം നടത്തിയ എന്താ? ആദിവാസി ക്ഷേമ മന്ത്രി ഉന്നത കുല ജാതീയനാവണം. നവോത്ഥാന കാലം മുതൽ ശ്രീനാരായണ ഗുരു അടക്കമുള്ളവർ നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിലൂടെ ജാതി വിവേചനം അവസാനിപ്പിച്ചുവെന്ന് മാത്രമല്ല, ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഭരണത്തിലെത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടാക്കി. അദ്ദേഹം പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ആദിവാസികളോ പിന്നോക്കക്കാരോ മന്ത്രിസ്ഥാനത്തെത്താൻ പാടില്ല, അല്ലെങ്കിൽ ഉന്നത സ്ഥാനങ്ങളിലെത്താൻ പാടില്ല. ഇത് പഴയ ജന്മി വ്യവസ്ഥയുടെ തമ്പുരാൻ്റെ, ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത മേധാവിത്വ മനോഭാവമാണ്. അതുകൊണ്ട് ഈ രണ്ട് മന്ത്രിമാരും ഇന്നിപ്പോൾ കേരളത്തിനൊരു പൊതുശല്യമായി മാറിയിരിക്കുകയാണ്. വികസന ആവശ്യങ്ങളും സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും രാഷ്ട്രീയ കാര്യങ്ങളും അടങ്ങുന്ന നിരവധി പ്രമേയങ്ങൾ സമ്മേളനം ഐക്യകണ്ഠേന അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ ഇന്ന് അംഗീകരിച്ച പ്രമേയങ്ങളിൽ ചിലത്, ഒന്ന്, ദേശീയപാത നിർമ്മാണത്തിനടിയിൽ ചില പ്രദേശങ്ങളിൽ ആവശ്യമായ അടിപ്പാതയില്ലാത്ത പ്രശ്നമുണ്ട്. ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി രണ്ട് രാജ്യങ്ങളെപ്പോലെയാണ് ചില പ്രദേശങ്ങൾ മാറുന്നത്. അതുകൊണ്ട് ആവശ്യമായ സ്ഥലങ്ങളിൽ അടിപ്പാത അനുവദിക്കുകയും ജനങ്ങളുടെ ആവശ്യം പരിഗണിക്കുകയും ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നതാണ് ഒരു പ്രമേയം. മറ്റൊരു പ്രമേയം തീരദേശ മേഖലയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമേയമാണ്. അതോടൊപ്പം കാർഷിക മേഖലയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനം മൂലം കൃഷിക്കാരാകെ പാപ്പരീകരിക്കപ്പെടുകയാണ്. താങ്ങുവില നിശ്ചയിച്ചും സംഭരണത്തിന് സംവിധാനമുണ്ടാക്കിയും കൃഷിക്കാരെ രക്ഷിക്കാനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടത് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കണമെന്നുമാണ്. കഴിഞ്ഞ ദിവസം രണ്ട് കേന്ദ്രമന്ത്രിമാർ പറഞ്ഞ കാര്യം എന്താ? ബജറ്റിനെക്കുറിച്ച് മാധ്യമങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളമെന്ന ഒരു വാക്കില്ല, നമുക്ക് എയിംസ് ഇല്ല, നേരത്തെ തരുമെന്ന് പറഞ്ഞിട്ടുള്ള കോച്ച് ഫാക്ടറി ഇല്ല, ശബരിമല പാതക്ക് പണമില്ല, വിഴിഞ്ഞം പദ്ധതിയുടെ അടുത്ത ഘട്ട വികസനത്തിന് പണമില്ല. സംസ്ഥാന സർക്കാർ ബജറ്റിന് മുമ്പ് തന്നെ കേന്ദ്രത്തിന് സമർപ്പിച്ച 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജില്ല, വയനാട് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ പണമില്ല. കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു കാര്യമെങ്കിലും ചെയ്യാമായിരുന്നു. വയനാട്ടിൽ ദുരിതത്തിൽ കഴിയുന്നവരുടെ കടം എഴുതിത്തള്ളാൻ ഇന്ന് നിലവിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിലെ 13-ാം വകുപ്പ് പ്രകാരം കേന്ദ്ര ഗവൺമെൻറ്റിന് ദേശസാൽകൃത ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകാമായിരുന്നു.